ആറന്മുള ദേശത്തിന് തിരുവോണനാളിലെ നോവുന്നൊരോർമ്മയാണ് മുറം ചൂടിയ മുത്തശ്ശിയുടെ കഥ. ആറ് പതിറ്റാണ്ടുകൾക്കിപ്പുറവും പുലയ സ്ത്രീയായ ഈ മുത്തശ്ശിയോട് ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തമായി തിരുവോണനാളിൽ തിരുവാറന്മുളയപ്പന് മുന്നിൽ ഉണ്ണാവ്രതമിരിക്കുന്നുണ്ട് നാല് ബ്രാഹ്മണ ഇല്ലങ്ങളിലെ കാരണവന്മാർ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും കണ്ണങ്കാട് മഠത്തെ വിറപ്പിച്ച ദളിത് സ്ത്രീയുടെ കഥ പരാമർശിക്കുന്നുണ്ട്. ആറ് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ആറന്മുള ക്ഷേത്രമക പാടശേഖരങ്ങളുടെ എല്ലാം നടത്തിപ്പ് അവകാശമുണ്ടായിരുന്ന കണ്ണങ്ങാട്ടുമഠം എന്ന ബ്രാഹ്മണ കുടുംബത്തിന് ഒരു പുലയ സ്ത്രീയുടെ ശാപം ഏൽക്കേണ്ടി വന്നത്. എല്ലാ ഉത്രാടം നാളുകളിലും ആറന്മുള പുഞ്ചയിലെ പണിയാളർക്ക് ഓണം ഉണ്ണുന്നതിനായി നെല്ല് വിതരണം ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ഒരു ഉത്രാടനാളിൽ നെല്ലളവ് അവസാനിക്കാറായപ്പോൾ അല്പം വൈകിയെത്തിയ സ്ത്രീയെ ഗൗനിക്കാതെ മഠത്തിലെ ജോലിക്കാർ മതിൽക്കെട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ കയ്യിലുണ്ടായിരുന്ന മുറവും ചൂടി തനിക്കും കുടുംബത്തിനും ഓണമുണ്ണാനുള്ള നെല്ലിനായി രാത്രിയിലും ആ സാധു സ്ത്രീ കാത്തുനിന്നു. തിരുവോണനാളിൽ പുലർച്ചെയോടെ മഠത്തിനു മുന്നിൽ ഈ സ്ത്രീയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പിന്നീട് കണ്ണങ്കാട്ടുമഠത്തിൽ നിരവധി അനിഷ്ടങ്ങളുണ്ടാവുകയും ഈ ദളിത് സ്ത്രീയുടെ ശാപമാണ് കാരണമെന്ന് ദേവപ്രശ്നത്തിൽ തെളിയുകയും ചെയ്തു. പാപപരിഹാരമായി വള്ളസദ്യയടക്കം പല പരിഹാരങ്ങളും ചിന്തിച്ചെങ്കിലും ഒന്നിലും പരിഹാരം കണ്ടില്ല. തുടർന്ന് പാപപരിഹാരാർത്ഥം കുടുംബത്തിലെ മൂത്ത കാരണവർ തിരുവോണനാളിൽ ഉണ്ണാവ്രതം അനുഷ്ഠിക്കാനും സ്ത്രീ മരിച്ചു കിടന്ന മഠത്തിനു മുന്നിലെ സ്ഥലത്ത് അവരുടെ മുറം ചൂടി നിൽക്കുന്ന രൂപത്തിലുള്ള ശില്പം നിർമ്മിച്ച് ദീപവും പൂജകളും നൽകുവാനും ദൈവജ്ഞർ വിധിച്ചു. ഈ ഐതിഹ്യം പിൻപറ്റിയാണ് കണ്ണങ്ങാട്ടുമഠത്തിന്റെ താവഴിയിൽപ്പെട്ട നാല് ഇല്ലങ്ങളിലെ കാരണവന്മാർ ഇന്നും തിരുവോണനാളിൽ ഉണ്ണാവ്രതം ആചരിക്കുന്നത്. പിൽക്കാലത്ത് കണ്ണങ്കാട്ടുമഠത്തിന്റെ പിൻതലമുറക്കാർ ഭാഗം വച്ച് പിരിയുകയും മഠം ഇരുന്ന സ്ഥാനത്ത് ക്ഷേത്രം നിർമ്മിച്ച് ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം സ്ഥാപിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെയും ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തെ ആൽത്തറയിൽ സ്ഥാപിച്ച മുറം ചൂടിയ മുത്തശ്ശിയുടെ പ്രതിമയുടെയും പൂജാ പരിപാലന ചുമതല കണ്ണങ്ങാട്ടുമഠത്തിലെ കാര്യസ്ഥരുടെ കുടുംബങ്ങൾക്ക് കൈമാറുകയും ചെയ്തു. ഇന്ന് മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലെ ഈ വിഷ്ണു ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ കൈവശത്തിലാണ് ഉള്ളത്. കാലമെത്ര കഴിഞ്ഞാലും ഉണ്ണാവ്രതത്തിന് മുടക്കം വന്നാൽ ചതുർബാഹുവായ മഹാവിഷ്ണുവിനും മുറം ചൂടിയ മുത്തശ്ശിയുടെ ശാപത്തെ തടയാനാവില്ല എന്നാണ് വിശ്വാസം. News bureau, Pathanamthitta.